ദേവസ്വം ബോർഡ് താങ്കൾക്ക് ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള ഫിനാൻഷ്യൽ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല. മാത്രമല്ല, ഒരു തീരുമാനമെടുത്തത് ഈ അന്നദാനം വിപുലീകരിച്ചതിനെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു
ഞാൻ ഹർജിയൊന്നും വായിച്ചിട്ടില്ല. ഇതൊന്നും സി ദേവസ്വം ബോർഡ് ഒരു മാനുവലിന്റെ അടിസ്ഥാനത്തിലും ചില കീഴ്വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെയാണല്ലോ പ്രവർത്തിക്കുന്നത്. നമുക്ക് ചില ഫൈനാൻഷ്യൽ പവേഴ്സ് ഉണ്ട്, കോടതിയുടെ നിരീക്ഷണമുണ്ട്. അപ്പോൾ കോടതി ചില നിയന്ത്രണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ ഒരു സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ബോർഡ് അതിനുചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ അതിന് നിയമപരമായി ചോദ്യം ചെയ്യുന്നതിൻ്റെ യുക്തി ഒക്കെ മാത്രമല്ല, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഒരു നിരീക്ഷണത്തിലാണല്ലോ ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മരാമത്ത് പണികൾക്ക് ഇരുപത് ലക്ഷത്തിന് മേലുള്ളത് കോടതി പോയി അനുവാദം വാങ്ങിക്കണം. അന്നദാനത്തിൻ്റെ കാര്യത്തിൽ അന്നദാനത്തിൽ ഇന്നിപ്പോൾ നമ്മൾ എടുത്ത ഒരു തീരുമാനം എങ്ങനെ നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ അന്തിമ തീരുമാനം ആണ് ഇന്നത്തെ ബോർഡിലെ ആദ്യത്തെ തീരുമാനം. അത് ബോർഡ് അതിൻ്റെ തീരുമാനം എടുക്കുന്നു. ഓരോരുത്തർ ആരെങ്കിലും കൊണ്ട് ഇപ്പോൾ കോടതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി പറയുന്നത് ശരിയല്ല.
അല്ല, ഈ എച്ച് ആർ I ആക്ടിന്റെ ഈ ക്ലോസ് പറയുന്നുണ്ട്. പക്ഷേ സാറ് ശമ്പളം വാങ്ങാത്തതുകൊണ്ട് തന്നെ അതിനൊരു തടസ്സമുണ്ടോ? അതായത് ഈ പോസ്റ്റിന്
എന്താ ഇപ്പൊ ശമ്പളം വാങ്ങാതെ വേണമെങ്കിൽ, ഞാൻ സമ്പന്നനാണെങ്കിൽ എനിക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ശമ്പളം വാങ്ങാതെയും അല്ലെങ്കിൽ അലവൻസ് വാങ്ങാതെയും തുടരാം, ഇല്ലേ? അത് ശമ്പളം വാങ്ങുന്നില്ലെന്നുള്ള മറ്റു ഒരു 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 ജോലിയുടെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നില്ല. ഞാനൊരു അതിസമ്പന്നനാണെങ്കിൽ എനിക്കിപ്പോ ഇപ്പോൾ ഇവിടുത്തെ ശമ്പളമൊന്നും വേണ്ട എന്ന് പറയാം. നമുക്ക്
അല്ല, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഒരു മറ്റൊരു പദവിയിൽ ശമ്പളം വാങ്ങുന്നു എന്നുള്ളത് ഈ പദവി വഹിക്കുന്ന തടസ്സമാണ്.
തടസ്സമല്ല, തടസ്സമല്ല, തടസ്സമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വരട്ടെ, ഏതായാലും നിയമ നിയമപ്രശ്നമായിരിക്കില്ലേ അത്, അവിടെ വെച്ച് കാണാം നമുക്ക്. ഗവൺമെന്റാണ് ഇതിന് ഉത്തരം പറയണത്, ഞാനല്ല.
യെസ്, ജയകുമാർ വിഷയത്തിൽ വിശദീകരണം നൽകുകയായിരുന്നു മാധ്യമങ്ങളോട്.
ഒറ്റ കാര്യം കൂടി.